ഗിഫ്റ്റ് അടിച്ചു.
Where's your Jesus now?
അത്രയുള്ള.
ഞാൻ ഞാൻ അച്ഛാ ഞാൻ.
ഹലോ, ഇന്നത്തെ വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം ഒരു രണ്ട് മാസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോസാണേ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും കുറേ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, ഡിലീറ്റ് ചെയ്യാൻ തോന്നാത്തത് കൊണ്ട് ഞാൻ എല്ലാം ഇട്ട് വിടുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും കടലക്കറിയാണ്. പക്ഷേ വർഷക്കുട്ടിക്ക് പൊടി ഇഡലി മതിയെന്ന് പറഞ്ഞു സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വേണം അടുത്ത ലഞ്ച് പരിപാടിയൊക്കെ നോക്കാൻ. അപ്പോൾ ഏട്ടനിന്ന് വർക്ക് ഫ്രം ഹോമാണ്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, എന്തെങ്കിലും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഓരോ ദിവസം ഓരോരോ റൂട്ടിലൂടെയാണ് പോകുന്നത്. ഇന്ന് ഞങ്ങൾ കുറേ ദൂരം നടന്നു. പക്ഷേ പോകുന്ന വഴിയൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ എന്താ നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഏരിയയാണ്. ഈ ഉണ്ട് ഇവിടെ കുറേ എക്സസൈസ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് തന്നെ നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാം. ഇന്ന് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ചില ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. കൂടുതലും പട്ടിയെ കൊണ്ടാണ് ആൾക്കാർ വരുന്നത്. പട്ടിയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി വരുന്നത് കാണാം, അത് വെള്ളം കുടിച്ചിട്ടൊക്കെ. അത് മാത്രമേ ഉള്ളൂ ഇച്ചിരി പേടിയുള്ള സാധനം. പിന്നെ ഇവിടുത്തെ പട്ടികളൊന്നും അങ്ങനെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, അവിടെ എത്തി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് എന്തോ വാങ്ങണമായിരുന്നു, അപ്പോൾ അവിടെ പോയി വാങ്ങാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം അടിപൊളിയാണ് കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു കിടിലൻ പ്ലേസാണ്. ഇവിടുന്ന് റീലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് നമുക്ക് ചിക്കൻ സാലൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക്, കസ്കസ് വേണം, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ വറക്കണം കേട്ടോ. എന്നിട്ട് മിക്സിയിലെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കാം. പിന്നെ വേണ്ടത് സവാളയാണ്. സവാള ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്, നമുക്ക് എത്ര ചിക്കനുണ്ടോ അതിനനുസരിച്ച്. പിന്നെ ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതേപോലെ പട്ട, പെരുംജീരകം, പിന്നെ നമ്മുടെ ബേ ലീഫ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തെങ്കിൽ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു ചെറിയൊരു തക്കാളി കേട്ടോ, അത് ഒരുപാടൊന്നും വേണ്ട തക്കാളി. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ ചിക്കൻ ഒന്ന് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരണം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചിക്കൻ സാൽനയാണെന്ന് അപ്പം കുറച്ച് വെള്ളമായിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊരു രണ്ട് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പം ഇനി പിന്നെ ആവശ്യത്തിന് നമ്മൾ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് കുറുകണമെന്നുണ്ടെങ്കിൽ കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ സാൽന റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പൊറോട്ടയോടൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ വർഷിക്കുട്ടിയുടെ സ്കൂളിലേക്ക് പോവാണ്. ഞാനും വിവാനും റെഡിയായിട്ടിരിപ്പുണ്ട്. ഏട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഏട്ടൻ ഇന്ന് വർക്ക് ഫ്രം ഹോമാണ്. അപ്പം വൈകിട്ടത്തെ ജോലി കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഒരു ആറ് മണിക്ക് വർഷിക്കുട്ടിയുടെ സ്കൂളിൽ ഡ്രാമ നടക്കുന്നുണ്ട്. വർഷിക്കുട്ടി ആ ഡ്രാമയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്കൂൾ ക്ലബ്ബായിട്ട് അവർ തുടങ്ങിയതാണ്. പിന്നെ ക്ലബ്ബ് അല്ലാതെ അവർ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു സ്കൂൾ ഷോയിന് വേണ്ടി. അപ്പം അതിന് വേണ്ടി നമ്മളിപ്പോൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് വർഷിക്കുട്ടി അഭിനയിക്കാൻ പോവാണ്. അതേ ഉള്ളായിരുന്നു ഇതുവരെ നടക്കാൻ. ഇനിയിപ്പോൾ അടുത്ത അതും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ സ്കൂളിലെത്തി. അപ്പോൾ ഇതിന് ടിക്കറ്റൊക്കെ ഉണ്ട്. ഒരാൾക്ക് പത്ത് പൗണ്ട് വെച്ചിട്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ വെച്ചിട്ടാണ് അവർ ഈ ഷോ നടത്തുന്നത്. ഒരു ദിവസം തന്നെ രണ്ട് ഷോ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് അകത്തോട്ട് കയറിയപ്പോൾ ലൈവ് ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇവരുടെ പ്രോഗ്രാം നടക്കുന്നത്. അതൊരു അടിപൊളിയാണ് സംഭവമായിട്ട് തോന്നി.
അല്ലേ
എവിടെ
ഞാൻ ചേച്ചി
ഇതിനകത്തുണ്ടോ?
ഇതായിരിക്കും.
ആ, വർഷയുണ്ട്, വർഷയുണ്ട്. കറക്റ്റ്.
ഇതിൻ്റെ അകത്താണ് നോക്ക്.
എവിടെ? ഇതിലല്ല,
ഇതിലില്ല.
ഡൊലോറസ്, അവർ ഡൊലോറസ് ഞാൻ കാട്ടുന്നത് കിമ്മി കിങ് ഓൾ.
അടുത്തതിൽ.
ഇത് എവിടെ
ഇത്
ചേച്ചി? അപ്പുറത്താടാ. ഇതായിരിക്കും.
ആ, Varshika Dinesh lives alone world most of the time.
അവരറിഞ്ഞ് ഞാൻ ഞാൻ മി- അച്ഛാ, ഞാൻ മിഡിൽ ഓഫ് the ബുക്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പൈസ കൊടുത്തപ്പോ അവർ പറഞ്ഞു, "No, you can look, you can read the entire thing first.
Sister Sister Mary Martin of
You can read the entire thing first" എന്ന്. ഞാൻ പറഞ്ഞു, "No, just for something my dad asked me for." They said, അവർ ചോദിച്ചു.
അതും പറഞ്ഞ.
ഏഹ് അപ്പൊ അവർ അവന് ചേച്ചിന്റെ മുഖമാണ് ന്യൂസിലുള്ളത്. അപ്പൊ അവന് ഹൂസ് your sister? ഞാൻ വർഷ.
I just can't help surrendering. You're so strong, you're so sweet. At your feet. Take me to heaven. Take me to kingdom come. They say platonic, it's a moral high colonic. Praise the Lord, it's good to be alive. It's grim and unrelenting, but for those who love repenting. Praise Lord.
Good to be alive.
Out. I know the needs that she's got. I know what gets the girl hot. I know I've got the inside track.
Come on, don't be shy. If you raise your raise your voice. Raise your voice. Raise your voice. I'm somebody you know. Pray, pray every night and each day. Mary Clara, the church is full. Take me to heaven, take me to heaven.
അങ്ങനെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മ്യൂസിക് വിത്ത് ഡ്രാമയാണ്. അപ്പോൾ വർഷക്കുട്ടി അതിലൊരു സിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഞാൻ അവളുള്ള ഭാഗം കുറച്ച് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അവൾ അഭിനയിക്കുന്നതും അവൾ സംസാരിക്കുന്നതൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ.
You and me one sweet, sweet night. In a pool of votive candles.
Peace. The mountains and the hills shall break before thee into singing, and the trees of the field shall clap their hands.
Isaiah fifty-five twelve. See you. And
¡Ajá! ¿Dónde está Dolores?
Where's Dolores?
Mira el miedo que tiene.
Look how scared you all are.
¿Dónde está tu Jesús ahora?
Where's your Jesus now?
¿Dónde está tu Jesús ahora?
Where's your Jesus now? Esa es una persona tan buena. ¿Puedo verla?
Sí, sí.
Lucy, veré. Is that your best dance?
We have to remember they are full-time students, and this is full-time staff. They're not actresses and actors, and they don't do this full-time. To put on a show like that is absolutely amazing, and I like the wee Kate Sinclair shout out, so well done. I got into trouble last night. My husband was here last night, and he eventually said, "You're the head teacher, stop dancing." Don't know why.
എടി, അത് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി സിക്സ് കൊടുത്ത് മേടിക്കും.
നമ്മുടെ എന്താ എത്ര ഉള്ള
നീ ഉണ്ട്, നീ ഈ നമ്പർ അവിടെ ഉണ്ടെന്ന് നോക്കിക്കോ.
തിരി തിരി
കറക്റ്റായ പ്രൈസ് കിട്ടി.
എനിക്ക് കിട്ടി. അതെനിക്ക് തരുന്നു.
പെർഫ്യൂം തോന്നുന്നു.
ഇവിടെ നമ്മൾ റാഫിൾ ടിക്കറ്റ് എടുത്തിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്നെണ്ണം എടുത്തതിൽ രണ്ടെണ്ണത്തിന് നമുക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ബോഡി ബാത്ത് ആൻഡ് ജെല്ലാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
തോടിപ്പോലെ ഹാപ്പി. എങ്ങനെ ഉണ്ടായിരുന്നു വിവാൻ? നല്ലായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു ഡ്രാമ? അടിപൊളിയായിരുന്നോ? അമേസിങ്. സമയം ഇപ്പോൾ ഒമ്പതര മണിയായിട്ടുണ്ട്.
ഞങ്ങൾ വശക്കുട്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി അവളിനി ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം വരാൻ.
സ്കൂള് കണ്ടില്ല.
ഇന്ററാക്റ്റിൽ വന്നിട്ട് ഗിഫ്റ്റ് അടിച്ചു.
വീഡിയോ എടു, വീഡിയോ എടു.
ഹലോ ചേച്ചി.
എടുത്തോ എല്ലാം?
അമ്മ,
ഫോണ് ഇതെല്ലാം ഉണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ? സൂപ്പർ അല്ലേ?
സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നല്ല സൂപ്പർ.
അടിപൊളി പെർഫോമൻസ്,
അതല്ല ചേച്ചിക്കാണ് പറഞ്ഞത്.
സൂപ്പറായിരുന്നു. നന്നായിട്ട് ആക്ട് ചെയ്തു.
അങ്ങനെ ഡ്രാമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് സമ്മാനമൊക്കെ അടിച്ച് ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഡ്രാമയായിരുന്നു കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. നന്നായിട്ട് എല്ലാവരും ചെയ്ത് പിള്ളേരൊക്കെ അടിപൊളിയായിരുന്നു. ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു ഡ്രാമ. പിന്നെ അതിൽ കുറച്ച് കുറച്ച് പോർഷൻ മാത്രമാണ് ഞാൻ കട്ട് ചെയ്ത് ഇട്ടിരിക്കുന്നത്.
സ്കൂളിൽ നിന്ന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ്.
പ്രൈസ്
സ്കൂളിൽ നിന്ന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ്.
പ്രൈസ് അടിച്ചു.
ഇന്ന് നൈറ്റ് ഡിന്നറിന് പൊറോട്ടയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉച്ചയ്ക്ക് ചിക്കൻ സാലിനൊക്കെ വെച്ചിട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ.